ഈസ്റ്റ് എളേരി ഗ്രാമപഞ്ചായത്തും ചിറ്റാരിക്കാൽ കുടുംബാരോഗ്യ കേന്ദ്രവും ചേർന്ന് കടുമേനി സെന്റ് മേരീസ് പള്ളി പാരിഷ് ഹാളിൽ തണൽ വയോജന സംഗമം സംഘടിപ്പിച്ചു. ഈസ്റ്റ് എളേരി ഗ്രാമപഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ പ്രശാന്ത് സെബാസ്റ്റ്യൻ പാറേക്കുടിയിൽ ഉദ്ഘാടനം ചെയ്തു. ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ മേഴ്സി മാണി അധ്യക്ഷത വഹിച്ചു. ഫാദർ മാത്യു വഴവനാൽ വയോജന ദിന സന്ദേശം നൽകി. വാർഡ് മെമ്പർ സിന്ധു ടോമി സ്വാഗതവും ഹെൽത്ത് ഇൻസ്പെക്ടർ സ്റ്റാൻലി PA നന്ദിയും പറഞ്ഞു. പഞ്ചായത്ത് മെമ്പർ ഷേർലി ചീങ്കല്ലിൽ, സീനിയർ സിറ്റിസൺ ഫോറം കടുമേനി യൂണിറ്റ് പ്രസിഡന്റ് അബ്ദുൽ സലാം എന്നിവർ ആശംസകൾ നേർന്നു. കുടുംബാരോഗ്യ കേന്ദ്രം മെഡിക്കൽ ഓഫീസർ ഡോക്ടർ ടി അനുപ്രസാദ് ആരോഗ്യ ബോധവൽക്കരണ ക്ലാസ് നയിച്ചു. പരിപാടിയുടെ ഭാഗമായി മുതിർന്ന വയോജനങ്ങളെയും ദമ്പതിമാരെയും ആദരിച്ചു. തുടർന്ന് ഫോക്ലോർ അവാർഡ് ജേതാവ് സുഭാഷ് അറുകറുടെ നേതൃത്വത്തിൽ വയോജനങ്ങളോടൊപ്പം കലാസംഗമം അരങ്ങേറി. വിവിധങ്ങളായ കലാപരിപാടികളും നടത്തി. സംഗമത്തിൽ 300-ഓളം വയോജനങ്ങൾ പങ്കെടുത്തു.
ഈസ്റ്റ് എളേരി ഗ്രാമപഞ്ചായത്ത് അഭിമാന പുരസ്കരം അഭിമാനത്തോടുകൂടി തന്നെ കഴിഞ്ഞ 3-4 വർഷങ്ങളായി നടപ്പിലാക്കുന്ന ഒരു പദ്ധതിയാണ് തണൽ. ഗ്രാമപഞ്ചായത്തിന്റെ 5-6 സ്ഥലങ്ങളിലായി പഞ്ചായത്തിലെ പ്രിയപ്പെട്ട മാതാപിതാക്കന്മാരെയെല്ലാം ഒന്നിച്ച് വിളിച്ചുകൂട്ടി അവരുടെ സങ്കടങ്ങളും പരിഭവങ്ങളുമെല്ലാം കേട്ട് അവരോടൊത്ത് ഒരു ദിവസം ഈസ്റ്റ് എളേരി ഗ്രാമപഞ്ചായത്തിന്റെ ജനപ്രതിനിധികളെല്ലാം ഒന്നിച്ച് ചെലവഴിച്ചുകൊണ്ട് ഒരു ദിവസം സന്തോഷകരമായ ഒരു ദിവസം പ്രദാനം ചെയ്യുക എന്നൊരു കാഴ്ചപ്പാടോടുകൂടിയാണ് ഗ്രാമപഞ്ചായത്ത് ഈ തണൽ. ഈസ്റ്റ് എളേരി ഗ്രാമപഞ്ചായത്തിലെ പ്രിയപ്പെട്ട ചാച്ചന്മാരും അമ്മച്ചിമാരും 100% ആത്മാർത്ഥതയോടെ ഏറ്റെടുത്തു എന്നതിന്റെ തെളിവാണ് ഈ നിറഞ്ഞിരിക്കുന്ന ഈ ഹാൾ. നമുക്കറിയാം, നമ്മൾ നമ്മുടെ പ്രായമായ മാതാപിതാക്കന്മാർ അവരുടെ ആവുന്ന കാലത്ത് തങ്ങളുടെ മക്കൾക്ക് വേണ്ടി, കുടുംബത്തിന് വേണ്ടിയും സമൂഹത്തിന് വേണ്ടിയെല്ലാം അഹോരാത്രം പണിയെടുത്ത് ഒരു 60 വയസ്സൊക്കെ കഴിഞ്ഞ് വിശ്രമ ജീവിതത്തിനായി സ്വന്തം വീടുകളിൽ ഒതുങ്ങിക്കൂടി. നമുക്കറിയാം, ഇന്നത്തെ കാലഘട്ടത്തിൽ നമ്മുടെ എല്ലാ മക്കള് വിദേശത്തും സ്വദേശത്തും മറുനാടുകളിലുമാക്കി ഉന്നത ജോലികളൊക്കെ തേടി പോകുമ്പോൾ ശരിക്കും ഒരു ഏകാന്ത ജീവിതം ജീവിച്ചു തീർക്കേണ്ട ഒരു അവസ്ഥയിലേക്കാണ് നമ്മുടെ മലയോര മേഖലയിലെ മാതാപിതാക്കൾ മാറിക്കൊണ്ടിരിക്കുന്നത്. കാരണം അവർക്ക് സമ്പത്തും സമൃദ്ധിയും ഒക്കെ ഉണ്ടെങ്കിലും
മലയോര ജനതയുടെ സൗഭാഗ്യ സങ്കല്പങ്ങൾക്ക് ചാരുത പകർന്ന് തുടർച്ചയായി ഒന്നാം സമ്മാനങ്ങൾ നേടിക്കൊടുത്തുകൊണ്ട് നിരവധി ലക്ഷപ്രഭുക്കളെയും കോടീശ്വരന്മാരെയും സൃഷ്ടിച്ച മലബാറിലെ പ്രമുഖ ലോട്ടറി വിതരണക്കാർ Nisha lottery agencies, main road, Karuvanchal, central Bazar, Alakode, bus stand, Sreekandapuram, bus stand, CHERUPUZHA. സൗഭാഗ്യത്തിന്റെ പൊൻസ്പർശം.